എല്ലാവർക്കും നമസ്കാരം. തമിഴകത്തെ സൂപ്പർ സ്റ്റാർ ഇപ്പോൾ നിൽക്കുന്നതിൽ പ്രധാനികൾ vijay, അതുപോലെ രജനീകാന്ത്, ഒപ്പം തന്നെ നിൽക്കുന്നതാണ് തല ajith. അദ്ദേഹത്തിൻ്റെ പുതിയ സിനിമയ്ക്കായിട്ട് പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. പക്ഷേ കുറച്ച് നാളായിട്ട് നല്ല സിനിമകളൊന്നും റിലീസായിട്ടില്ല. കുറേ നാളായി വെയിറ്റിങ്ങിലാണ് പ്രേക്ഷകരൊക്കെ. ഈ സമയത്താണ് കൃത്യമായിട്ടൊരു ഞെട്ടിക്കുന്ന ഒരു അനൗൺസ്മെൻറ്റ് വരുന്നത്. പ്രശാന്ത് നീൽ, അതെ, നമ്മുടെ കെ ജി എഫിൻ്റെ ഡയറക്ടർ, അദ്ദേഹം ചെയ്യുന്ന പുതിയ സിനിമയിൽ ajith കുമാറാണ്. ഹൊംബാലെ ഫിലിംസ് തന്നെയാണ് സിനിമ എടുക്കുന്നത്. കാന്താരയും കെ ജി എഫും ഒക്കെ എടുത്ത അവരുടെ സിനിമയാവുമ്പോൾ അത് ഗംഭീരമാവും. അതിനൊപ്പം തന്നെ ajith കുമാറിൻ്റെ അദ്ദേഹത്തിൻ്റെ ഒരു പെർഫോമൻസ്, ആ ഒരു കരിസ്മ, തിയേറ്ററിൽ അദ്ദേഹത്തിൻ്റെ ഒരു പവർഫുള്ളായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു മുന്നോട്ടുള്ള പോക്ക്, ഇത് ഇതൊക്കെ എല്ലാവരും കാത്തിരിക്കുന്ന ഒന്ന് തന്നെയാണ്. അപ്പം അദ്ദേഹം വന്നു കഴിഞ്ഞാൽ, നമ്മുടെ ഇവരൊക്കെ ആയിട്ട് ചേർന്നിട്ട് ajith kumar വരുമ്പോൾ അതൊരു വലിയ ഫെസ്റ്റിവലായി മാറുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഫെസ്റ്റിവലുകളിൽ അത് റിലീസ് ചെയ്യണമെന്നില്ല. എന്ന് ആ സിനിമ ഇറങ്ങുന്നു അന്നത് ഫെസ്റ്റിവലായി മാറാനുള്ള സാധ്യതയുണ്ട്. അദ്ദേഹത്തിൻ്റെ നല്ല സിനിമകൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ജനത തമിഴ്നാട്ടിൽ മാത്രമല്ല പല ഭാഷകളിലുമുണ്ട്. പ്രത്യേകിച്ച് മലയാളികളിലും ഒരുപാട് ഫാൻസുണ്ട്. എന്നാൽ അവസാനമായി ഇറങ്ങുന്ന സിനിമകളൊന്നും പ്രതീക്ഷയ്ക്കൊത്തും വന്നില്ലെന്ന് പറയേണ്ടി വരും. സ്വാഭാവികമായിട്ടും ഈ ഒരു സിനിമ ഒരു ഗംഭീര ട്രീറ്റിലോടുള്ള തലയുടെ ഫാൻസിൻ്റെ തിരിച്ച് വരാനുള്ള ഒരു ആരാധകർക്ക് സന്തോഷിക്കാനുള്ള ഒരു വലിയ കാര്യമായിട്ട് മാറുമെന്ന പ്രതീക്ഷയുണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ajith kumar എന്ന് പറയുന്ന നടൻ്റെ താരമൂല്യം ഇനിയും പത്തിരട്ടി ഉയർത്താനായിട്ട്, പ്രത്യേകിച്ച് vijay cinema ഇൻഡസ്ട്രിയിൽ നിന്ന് മാറി രാഷ്ട്രീയത്തിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ഈ ഒരു സമയത്ത് ajith കുമാറിൻ്റെ ഈ ഒരു സിനിമയോടുകൂടി ഒരു വലിയ സ്റ്റാറായി, തമിഴ്നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റാറായി ajith kumar മാറുമോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻ്റായിട്ട് രേഖപ്പെടുത്തുക.